നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നത്?
ഒരിക്കലുമില്ല. ഇന്ന് അവരുടെ ശബ്ദം ദുർബലമായി എന്ന് പ്ലീസ് അങ്ങ് എന്നെ ഇങ്ങനെ തടസ്സപ്പെടുത്തില്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് എന്തൊരു കഷ്ടമാണ് സാർ.
ഈ വനം നിയമ ഭേദഗതിയൊക്കെ പിൻവലിച്ചു. ഇവിടെ പറയേണ്ട കാര്യം എന്താ? അത് വനം നിയമ ഭേദഗതി അവതരിപ്പിച്ച അത് ഇല്ലാത്തതല്ലേ? പിൻവലിച്ച കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താണ്?
സാർ, ഇത് വളരെ വൈകാരികമായ പ്രശ്നമാണ്.
പിൻവലിച്ച കാര്യം ഇവിടെ അവതരി- അവതരിപ്പിക്കേണ്ട കാര്യം എന്താ?
എന്തൊരു കഷ്ടമാണ് സാർ ഇത്.
ഇവിടെ എന്താണ് അടിയന്തര പ്രമേയം?
ഏത് സമയത്ത് പറഞ്ഞാലും ഇത് തന്നെയാണ്.
നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ പ്ര- നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ല ഇത്.
എന്തൊരു എന്തൊരു കഷ്ടമാണ് സാർ.
ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ, ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ. എഴുതി തന്ന വിഷയം എന്താ?
എന്താ സാർ ഇത്?
നിങ്ങൾക്ക് ഡിമാൻഡിന്റെ കാര്യം പറയാം.
ഏതാ
വനം നിയമ ഭേദഗതി പിൻവലിച്ചതാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എഴുതി തന്ന എന്താ?
ഏ?
നിങ്ങൾ എഴുതി തന്ന കാര്യം എന്താ ഇവിടെ ഉണ്ട്?
അന്ന് ഇന്ദിരാമ്മയുടെ മരണം നടന്നപ്പോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഈ എൽദോസിന്റെ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. നിങ്ങൾ അങ്ങേയറ്റം മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു സമീപനമാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചത്. അതുകൊണ്ട് മലയോര മേഖലയിലെ ജനങ്ങളോടുള്ള ഈ സർക്കാരിന്റെ സമീപനം, ഈ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെ കൊല്ലപ്പെടുന്നതിനേക്കാൾ ഭയങ്കരമാണ് സാർ നിരന്തര ഭയത്തിൽ കഴിയുക എന്നുള്ളത്. നമുക്കത് മനസ്സിലാവില്ല. ആ മേഖലയിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയോ? രാത്രി കൊച്ചും കുടുംബവുമായി കടന്നുറങ്ങുമ്പോൾ പുറത്തൊരു ഇലയനക്കം കേട്ടാൽ ചങ്കിടിക്കുകയാണ്. ആനയാണോ എന്നറിയില്ല. പക്ഷേ എല്ലായ്പ്പോഴും സർക്കാരിന്റെ നിരന്തരമായ മറുപടി എന്താണ് സാർ? നിരന്തരമായ മറുപടി ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഇതാണെന്നുള്ളത്. ഞാൻ അതിനുശേഷം ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും ഈ ജനങ്ങൾക്കുണ്ടാകുന്ന അവരോടുള്ള സമീപനം എന്താണെന്നറിയോ? ആ ഫോറസ്റ്റ് ഓഫീസർമാർ ഈ വന്യമൃഗങ്ങളെക്കാളും കഷ്ടമായിട്ടാണ് ഈ ഫോറസ്റ്റ് ഓഫീസർമാർ അവരെ കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പത്തനംതിട്ടയിൽ പൊന്നുമത്തായി എന്ന യുവാവിനെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയി കാട്ടിൽ കയറിയെന്ന് ക്യാമറയിൽ കണ്ടു എന്ന കുറ്റം ആരോപിച്ച് പിറ്റേ ദിവസം പൊന്നുമത്തായി മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. സി ബി I Anweshanam നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കൊല്ലത്ത് ആര്യങ്കാവിൽ സന്ദീപ് അവന്റെ സ്വന്തം പറമ്പിൽ കൃഷിപ്പണിയെടുത്ത് തിരികെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകുമ്പോൾ റേഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യാനായി സന്ദീപിനെ വിളിപ്പിക്കുന്നു. അവൻ ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തിറങ്ങാൻ തയ്യാറാകാത്തതുകൊണ്ട് അവനെ തൂക്കിയെടുത്ത് റേഞ്ച് ഓഫീസിന്റെ ലോക്കപ്പിലിട്ട് മൃഗീയമായി മർദ്ദിച്ച് മൃതപ്രായനാക്കി. തുടർന്ന് മൃതദേഹ പ്രക്ഷോഭത്തെ തുടർന്ന് സന്ദീപിനെ മോചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ കട്ടപ്പനയിൽ സരുൺ സജി എന്ന ആദിവാസി യുവാവ് പി എസ് സി റാങ്ക് ലിസ്റ്റിലെ റാങ്ക് ഹോൾഡർ ആയിരുന്നവൻ. ഈ യുവാവിനെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ അവൻ സഞ്ചരിച്ച ഓട്ടോയിൽ നാട്ടിറച്ചി വെച്ച് പിടിച്ചിട്ട് കാട്ടിറച്ചിയാണെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് ആ കേസിൽ national S C S T കട്ടപ്പനയിൽ തെളിവെടുപ്പ് നടത്തി അത് അത് വ്യാജമാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡനും കൂട്ടാളികളും സസ്പെൻഷനിലായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്തനംതിട്ടയിൽ റുക്കി ബീവി എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീ സ്വന്തം പറമ്പിലെ പ്ലാവ് വെട്ടി വീടിന് അടപ്പ് അടച്ചുറപ്പുള്ള ഒരു വാതിലുണ്ടാക്കി. അനുവാദം മേടിച്ചില്ല എന്ന കാരണം പറഞ്ഞ് ഫോറസ്റ്റുകാർ ആ വാതിൽ പറിച്ചുകൊണ്ടുപോയി. പിന്നീട് നാട്ടുകാർ പിരിവെടുത്ത് ആ പാവം വീട്ടമ്മയ്ക്ക് ഒരു വാതിൽ പണിതു കൊടുക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മൂന്നാറിലെ ചന്ദനമോഷ കേസിൽ കുടുക്കി മൂന്ന് ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്യുന്നു. ഡി എഫ് ഐയുടെ നേതൃത്വത്തിൽ അതിക്രൂരമായി അവരെ മർദ്ദിക്കുന്നു. രഹസ്യഭാഗത്ത് കണ്ണിലും മുളകരച്ച് തേക്കുകയും പല രീതിയിലും അവരെ പീഡിപ്പിക്കുന്നു. ഈ കേസ് കേട്ട ദേവികുളം മജിസ്ട്രേറ്റ് ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും ഡി എഫ് ഐ വിലക്കി.
ഇതെന്താ അടിയന്തര പ്രമേയം എന്താ?
അതിനെ തുടർന്ന് ഇപ്പോൾ മജിസ്ട്രേറ്റിനെതിരെ കള്ളക്കേസ് എടുക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
ഇന്ന് അടിയന്തര പ്രമേയം എന്നാ ഫോറസ്റ്റ് എന്താണല്ലോ പറയുന്നത്?
കേസ് വാദിച്ച വക്കീലിനെ കള്ളക്കേസ് എടുത്തു കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് കണ്ണൂർ വില്ലേജിൽ ആറളം പാമ്പിന്റെ സൈഡിൽ കൂടി ഒഴുകിപ്പോകുന്ന പുഴയിൽ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന പ്രിൻസ് ദേവസ്യ എന്ന വിമുക്ത ഭടനെ മാരകമായ യന്ത്രക്കണി എന്ന ചൂണ്ടയ്ക്ക് വിശേഷം കൊടുത്ത് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹം ഒളിവിൽ പോയി. കേരള ഹൈക്കോടതിയിൽ ഇങ്ങനെ എത്ര സംഭവം ഞാൻ പറയണം സാർ. ഇങ്ങനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ സർക്കാർ, ഈ ക്യാബിനറ്റ് പുതിയ വന നിയമം കൊണ്ടുവന്നില്ലേ സാർ? നിങ്ങൾ വന നിയമ ഭേദഗതി കൊണ്ടുവന്നില്ലേ? അതിൻ്റെ അകത്ത് നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിച്ച എന്താണ്? അതായത് ഏറ്റവും താഴെത്തട്ടിൽ ഉദ്യോഗസ്ഥരായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കടക്കം വെറും സംശയത്തിന്റെ പുറത്ത് ആരുടെ വീട്ടിലും കയറി പരിശോധന നടത്താനും വാഹനങ്ങൾ തടഞ്ഞ് പരിശോധിക്കാനുമുള്ള അനിയന്ത്രിതമായ അധികാരം നിങ്ങൾ നൽകി.
അത് പിൻവലിച്ചില്ല മാത്യു, അതിവിടെ കൊണ്ടുവരേണ്ട കാര്യം എന്താ? പിൻവലിച്ച കാര്യമാണ് ഇവിടെ വായിക്കേണ്ടത്.
അതുപോലെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം നിങ്ങൾ നൽകി. എന്നിട്ട് വലിയ നിലയിൽ വലിയ നിലയിൽ എതിർപ്പ് ഉയർന്നു വന്നപ്പോ എതിർപ്പ് ഉയർന്നു വന്നപ്പോ ഞാനേ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ അതിനുശേഷം വായിച്ചു. വനം ഭേദഗതി നിയമം പിൻവലിക്കുന്നു പറഞ്ഞു. ഇപ്പോൾ വന്ന വനനിയമ ഭേദഗതി സംബന്ധിച്ച നിർദ്ദേശങ്ങളെക്കുറിച്ച് പല ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ കാര്യത്തിൽ അത്തരം ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞാൻ ചോദിക്കട്ടെ സാർ, അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ക്യാബിനറ്റ് കാണാതെയാണോ ആ ഭേദഗതി നിയമം പബ്ലിഷ് ചെയ്തത്? ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ബാക്കി ഈ കരനാഥന്മാരായി മുന്നിലിരിക്കുന്ന മന്ത്രിമാർ എല്ലാവരുടെയും കയ്യിൽ ഈ കടലാസ് കഷ്ണം എത്തിയതല്ലേ? ഈ നിയമം നിങ്ങൾ വായിച്ചതല്ലേ? ഈ നിയമം നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടാണ് ഈ സഭയിൽ കൊണ്ടുവരാൻ വേണ്ടി പബ്ലിഷ് ചെയ്തത്. കുറഞ്ഞ പക്ഷം ഞാൻ ചോദിക്കട്ടെ, മലയോര മേഖലയെ പ്രതിനിധീകരിക്കുന്ന എന്റെ ഏറ്റവും ബഹുമാനായിട്ടുള്ള ജ്യേഷ്ഠ സഹോദരൻ റോഷി അഗസ്റ്റിൻ, അങ്ങയുടെ കയ്യിൽ ഇത് വന്നാലേ? മലയോര മേഖലയുടെ വേദന അറിയാത്ത ആളാണോ അങ്ങ്? അങ്ങടക്കം അപ്രൂവ് ചെയ്തിട്ടല്ലേ? മുഖ്യമന്ത്രി അപ്രൂവ് ചെയ്യാതെ ഒരു കാരണവശാലും ഈ ബില്ല് പബ്ലിഷ് ചെയ്യില്ല എന്നിരിക്കെ മലയോര മേഖലയുടെ ശബ്ദം ദുർബലമായി എന്ന് മാത്രമല്ല സാർ, യു ഡി എഫ് ആയിരുന്നപ്പോ, കെ എം മാണി ഉണ്ടായിരുന്നപ്പോ മലയോര മേഖലയുടെ ജനയുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിൽ മുഖം മുഴങ്ങുമായിരുന്നു. പക്ഷെ ഇന്ന് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവരുടെ ശബ്ദമില്ല എന്ന് മാത്രമല്ല, അവരുടെ രോദനം കേൾക്കാൻ കഴിയുന്ന ഒരു കാത് പോലും ഇല്ലാത്ത സർക്കാരായി മാറി. കേരള കോൺഗ്രസിന് ഈ യു ഡി എഫിലായിരിക്കുമ്പോ എത്ര ശബ്ദമുണ്ടായിരുന്നു സാർ? അവർ കെ എം മാണി ജീവിച്ചിരിക്കുന്ന സമയത്ത് യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെ ഒരു ഭേദഗതി ബിൽ ഈ സംസ്ഥാനത്ത് പബ്ലിഷ് ചെയ്യപ്പെടുമായിരുന്നോ?
മാത്യു, നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നത്?
ഒരിക്കലുമില്ല. ഇന്ന് അവരുടെ ശബ്ദം ദുർബലമായി എന്ന് പ്ലീസ് അങ്ങ് എന്നെ ഇങ്ങനെ തടസ്സപ്പെടുത്തില്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് എന്തൊരു കഷ്ടമാണ് സാർ.
ഈ വനം നിയമ ഭേദഗതിയൊക്കെ പിൻവലിച്ചു, ഇവിടെ പറയേണ്ട കാര്യം എന്താ? അത് വനം നിയമ ഭേദഗതി അവതരിപ്പിച്ച അതില്ലാത്തതല്ലേ? പിൻവലിച്ച കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താണ്?
സാർ, ഇത് വളരെ വൈകാരികമായ പ്രശ്നമാണ്.
പിൻവലിച്ച കാര്യം ഇവിടെ അവതരി- അവതരിപ്പിക്കേണ്ട കാര്യം എന്താ?
എന്തൊരു കഷ്ടമാണ് സാർ ഇത്.
ഇവിടെ എന്താണ് അടിയന്തര പ്രമേയം?
ഏത് സമയത്ത് പറഞ്ഞാലും ഇത് തന്നെയാണ്.
നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ പ്ര- നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ല ഇത്.
എന്തൊരു എന്തൊരു കഷ്ടമാണ് സാർ.
ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ, ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ. എഴുതി തന്ന വിഷയം എന്താ?
എന്താ സാർ ഇത്?
നിങ്ങൾക്ക് ഡിമാൻഡിന്റെ കാര്യം പറയാം.
ഏതാ
വനം നിയമ ഭേദഗതി പിൻവലിച്ചതാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എഴുതി തന്ന എന്താ? നിങ്ങൾ എഴുതി തന്ന കാര്യം എന്താ ഇവിടെ ഉണ്ട്? വനം വന്യജീവി ആക്രമണം എഴുതി തന്നത്. ഇത് നിങ്ങൾ എന്തും വിളിച്ചു പറയാനാണോ? Yes, come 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 come.
അല്ല,
No no അടിയന്തര പ്രമേയത്തിനകത്ത് അതിൽ നിന്ന് സംസാരിക്കണം. എങ്കിൽ രാഷ്ട്രീയ പ്രസംഗം നടത്തിക്കോട്ടെ. ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഡിമാൻഡ് ഉണ്ടല്ലോ. നയപ്രഖ്യാപനത്തിൽ പ്രസംഗിച്ചോ? യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ്, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം.
അല്ല, ഞാൻ ഞാൻ സർ സാർ ഇത് ഫെയർ ആയി
യെസ്, അങ്ങ് കണ്ടിന്യൂ. യെസ് യെസ്, അങ്ങ് കണ്ടിന്യൂ.
സർ. സർ, വനം വ- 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 വന്യനിയമ വ- വന്യജീവിയുടെ അക്രമവുമായി ബന്ധപ്പെടാത്തതാണോ സാർ വന വനനിയമം? വനനിയമം പരാമർശിക്കാൻ പാടില്ലേ? ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പൊള്ളുന്നത് എന്തുകൊണ്ടാണ് പൊള്ളുന്നത്? ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ് ജയിച്ചു വന്ന എല്ലാവരും മലയോര മേഖലയിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് സർ. അവർക്ക് പറയാൻ കഴിയും അവരല്ലെന്ന്. ആ വോട്ട് വാങ്ങി ജയിച്ചു വന്നവർ ഇന്ന് ആ നിയമത്തിന് അനുകൂലമായി നിന്നപ്പോ പൊതുജന വികാരം ഉയർന്നു വന്നപ്പോ ശരിയാണ്, മാറ്റേണ്ട വന്നു. മുഖ്യമന്ത്രി അങ്ങ് പറയരുത് അങ്ങ് അറിയാതെയാണ് കാണാതെയാണെന്ന്. അതിന്റെ അർത്ഥം അങ്ങക്ക് ഭരണത്തിൽ ഒരു സ്വ- ഒരു ഒരു കാര്യം ഒരു എക്കും ചുക്കും അറിയില്ലെന്നാ. ഇതുപോലൊരു നിയമം വരുമ്പോ അതുകൊണ്ട് അത് ഞങ്ങൾ പറയും, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. ഞാൻ ഇന്നത്തെ ഇതെന്ത് സാർ? ഇത് നിങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, പിന്നെ എന്താ എന്താ സാർ?
യെസ് യെസ്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്താ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞാനിവിടെ ഞാൻ- ഞാനിവിടെ ഞാനിവിടെ പരാമർശിച്ച കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റാണെങ്കിൽ അങ്ങ് ചൂണ്ടിക്കാണിക്കണം. ഞാൻ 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 പിൻവലിക്കാം. ഞാൻ ചോദിക്കുന്ന വനഭേദഗതി നിയമം ഈ ഇരിക്കുന്ന മന്ത്രിമാർ കാണാതെ അറിയാതെയാണോ വന്നത്? അത് നിഷേധിക്കാൻ കഴിയോ? ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഉറച്ചു പറയാൻ കഴിയും, യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോ മലയോര മേഖലയിലെ ജനങ്ങളുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിലുണ്ടായിരുന്നു, നൂറ് ശതമാനമാണ്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങയോട് മറ്റൊരു കാര്യം വന്നു. ഈ സർക്കാരിന്റെ നിരന്തരമായ ഭാഷ്യം കേന്ദ്ര സർക്കാരിന്റെ നിയമമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. തൊട്ടയലക്ക തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് നോക്കണം. സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രി ഒരു നിയമം പാസാക്കി. കാട് വിട്ടിറങ്ങുന്ന കാട്ടുപന്നി മൂന്ന് കിലോമീറ്ററിനകത്ത് എവിടെയാണെങ്കിലും വെടിവെച്ച് കൊല്ലാമെന്ന നിയമം വന്നു. എന്തുകൊണ്ടാണ് സാർ നിങ്ങൾ ഒരു ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിയാത്തത്? ഈ സർക്കാരിന് ഒരു അധികാരവുമില്ല, ഒരു പവറുമില്ല എന്ന് പറയരുത്. പക്ഷെ നിങ്ങളത് ചെയ്യാൻ തയ്യാറല്ല Sir.
Yes, please please please.
എന്നെ പേ- വേദനിപ്പിക്കുന്ന കാര്യം, നമ്മൾ ആരും കാണാതെ ആരും ശ്രദ്ധിക്കാതെ നിശബ്ദമായ ഒരു കുടിയിറക്കം ഇന്ന് ഈ മലയോര മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് sir.
Yes, come to the point. Yes, conclude.
ഇതുപോലുള്ള നിരന്തരമായ പ്രശ്നങ്ങൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, വിഷമം കൊണ്ട് ഇത് ഞാൻ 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 അങ്ങ് അങ്ങനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കാം.
Yes yes yes, Shri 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 please please, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് പ്ലീസ്.
പക്ഷെ പ്ലീസ്, ഇത് ഇത് ഉള്ള സമയമെങ്കിലും സംസാരിക്കാൻ അനുവദിക്കണം സർ. ഉള്ള സമയമെങ്കിലും സംസാരിക്കാൻ അനുവദിക്കണം പ്ലീസ്.
Yes yes, conclude, അങ്ങ് conclude.
ഞാൻ കൺക്ലൂഡ് ചെയ്യാണ് സാർ. ഞാൻ കൺക്ലൂഡ് ഞാൻ അധികം പറയുന്നില്ല, നിങ്ങൾ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് ഇന്ന് ഇന്ന് സ- ഇന്ന് സംസ്ഥാന എന്താ സുഹൃത്തെ നിങ്ങൾ നടങ്ങുന്നത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ.
പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ്
സാർ, ഞങ്ങൾ ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ മലയോര മേഖലയിലെ ജനത്തിന്റെ ശബ്ദം അങ്ങേയറ്റം ദുർബലമായ സാഹചര്യത്തിൽ യു ഡി എഫ് മലയോര മേഖലയിലെ ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മലയോര ജാഥ നടത്തുകയാണ്. ഞാൻ ബഹുമാനായ റോഷി അഗസ്റ്റിനെ ആ ജാഥയിൽ ഒരിടത്ത് പങ്കെടുക്കാൻ ക്ഷണിക്കുകയാണ് sir.
yes yes, Please, please.
കാരണം ദുർബലമായി പോയ ആ ശബ്ദത്തെ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ മലയോര ജാഥയിലേക്ക് കേരള കോൺഗ്രസുകാർ കടന്നു വന്ന് രാഷ്ട്രീയ പ്രായശ്ചിത്തത്തിന് നിങ്ങൾ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് സാർ.
Please, Yes, yes. Yes, yes. യെസ്.